നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഉറങ്ങുമ്പോൾ പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. സ്വപ്നങ്ങൾ പലപ്പോഴും നമ്മുടെ വരാനിരിക്കുന്ന പല കാര്യങ്ങളുടെയും സൂചനകളായിട്ടാണ് പറയപ്പെടുന്നത്. അതിൻ പ്രകാരം ഒരു വ്യക്തി അടിക്കടി മരണപ്പെട്ട ആരെയെങ്കിലും സ്വപ്നത്തിലൂടെ കാണുകയാണെങ്കിൽ അത് എന്ത് സൂചനയാണ് ആ വ്യക്തിക്ക് നൽകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ചില ദിവസങ്ങളിൽ മരണപ്പെട്ട ആരെയെങ്കിലും ഒക്കെ സ്വപ്നത്തിലൂടെ കാണാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്നതിന്റെ പിന്നിലെ കാരണം എന്തായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പല കാരണങ്ങളാണ് സ്വപ്നശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ അവരുടെ ഓർമ്മകൾ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. നമ്മൾ അവരെ എപ്പോഴും ഓർക്കുകയും ചെയ്യും. മരണപ്പെട്ട ഒരു വ്യക്തിയെ നമ്മൾ എപ്പോഴും ഓർക്കുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവ് സ്വപ്നത്തിലൂടെ നമ്മുടെ അടുത്ത് വരുന്നതാണ് നമ്മൾ അവരെ സ്വപ്നത്തിലൂടെ കാണുന്നതിന്റെ ഒന്നാമത്തെ കാരണം. അതുപോലെ തന്നെ നമ്മളോട് വളരെ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് മരണപ്പെട്ടതെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ സമാധാനിപ്പിക്കാനായി സ്വപ്നത്തിലൂടെ അവർ വരാറുണ്ട്. നമ്മൾ മരണപ്പെട്ട ഒരു വ്യക്തിയെ സ്വപ്നത്തിലൂടെ കാണുന്നത് ഒരിക്കലും അശുഭകരമായിട്ട് കണക്കാക്കേണ്ടതില്ല. അവർ നമ്മളെ ദ്രോഹിക്കാനല്ല സ്വപ്നത്തിലൂടെ വരുന്നത് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. പക്ഷേ ആ ആത്മാവ് നമ്മളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് ആവശ്യമുള്ള എന്തോ ഒന്ന് നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. അതാണ് മരണപ്പെട്ടവരെ സ്വപ്നത്തിൽ കാണുന്നതിന്റെ മറ്റൊരു കാരണം. അവർക്കിഷ്ടമില്ലാത്ത എന്തോ ഒരു പ്രവൃത്തി നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നു. അതിന്റെ അതൃപ്തി കാണിക്കാനും അവർ സ്വപ്നത്തിലൂടെ നിങ്ങളുടെ അടുത്ത് വരും. ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ചില വീടുകളിൽ മരണപ്പെട്ടവരുടെ ഫോട്ടോ വെച്ച് അതിനു മുന്നിൽ വിളക്ക് തെളിയിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ്. ഇങ്ങനെ നിങ്ങൾ വിളക്ക് തെളിയിച്ചാൽ മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവിന് നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലും അവർ സ്വപ്നത്തിലൂടെ നിങ്ങളുടെ അടുത്ത് വരും. എന്നാൽ വീടിന് പുറത്ത് അവർക്ക് വേണ്ടി ഒരു സ്ഥാനം നൽകി അവിടെ ഒരു വിളക്ക് തെളിയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വീടിനകത്ത് അവരുടെ ഫോട്ടോ വെച്ച് ഒരിക്കലും വിളക്ക് തെളിയിക്കരുത്. അതുപോലെ മരണപ്പെട്ടവരെ ഇടയ്ക്കിടയ്ക്ക് ഒരു വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ മാറി മാറി സ്വപ്നത്തിലൂടെ കാണുകയാണെങ്കിൽ അത് കുറച്ച് ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ സംഭവിക്കുന്ന ഒരു വീട്ടിൽ ഈശ്വരാധീനം കുറയുന്നതായി അനുഭവപ്പെടും. കാരണം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് ഇവർ തടസ്സമാകാറുണ്ട്. പൂജകളെല്ലാം ഈ ആത്മാക്കൾ തടസ്സപ്പെടുത്തുകയും അശുദ്ധപ്പെടുത്തുകയും ചെയ്യും.
കാരണം അവർ തൃപ്തരല്ല എന്നാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. അവർക്കിഷ്ടമില്ലാത്ത എന്തൊക്കെയോ വീട്ടിൽ നടക്കുന്നുണ്ട്. അവർക്ക് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും ദുഃഖിക്കുന്നത് കൊണ്ടോ അവർക്ക് ആവശ്യമുള്ള എന്തോ നിങ്ങൾ നൽകേണ്ടതായിട്ടുള്ളപ്പോഴോ ഒക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ബലിതർപ്പണം നടത്തി തൃപ്തിയാക്കണം. വീട്ടിൽ കാക്കകൾക്കും കറുത്ത നായ്ക്കൾക്കും ഭക്ഷണം നൽകുകയും ചെയ്യണം. അവർക്ക് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കണം. അവർ വിഷമിക്കാതെയും ദുഃഖിക്കാതെയും ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃപൂജകളും ബലിതർപ്പണവുമെല്ലാം കൃത്യമായി നടത്തി കാക്കകൾക്കും കറുത്ത നായ്ക്കൾക്കും ഭക്ഷണം നൽകി മരണപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തി നൽകിയാൽ അവർ വളരെ തൃപ്തരായിരിക്കും. പിതൃക്കൾ തൃപ്തരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ദുഃഖ ദുരിതങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല. അതിനാൽ എപ്പോഴും പിതൃക്കളെ തൃപ്തരാക്കി നിലനിർത്തുക. നന്ദി, നമസ്കാരം.